ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വിഭീഷണൻ വാനരന്മാരെയെല്ലാം പട്ടുവസ്ത്രങ്ങൾ, രത്നാഭരണങ്ങൾ, സുഭിക്ഷമായ ആഹാരപദാർത്ഥങ്ങൾ എന്നിവ കൊണ്ട് സൽക്കരിച്ചു. അനന്തരം ശ്രീരാമൻ വിഭീഷണൻ കൊണ്ടുവന്ന പുഷ്പക വിമാനത്തിൽ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ചു കയറി. വിമാനത്തിലിരുന്നു കൊണ്ട് രാമൻ വിഭീഷണനോടും വാനരന്മാരോടുമായി പറഞ്ഞു, നിങ്ങളെല്ലാം എനിക്ക് വേണ്ടി കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചിരിക്കുന്നു. ഇനി ഞാൻ അനുവാദം തരുന്നു. നിങ്ങൾ ഓരോരുത്തർക്കും അവനവൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകാം. സുഗ്രീവ, അങ്ങ് വാനരസൈന്യത്തോടൊന്നിച്ച് കിഷ്കിന്ധയിലേക്ക് പൊയ്ക്കൊള്ളൂ. വിഭീഷണ, അങ്ങ് ഈ ലങ്കയിൽ രാജാവായി വാഴൂ. ഇന്ദ്രനുൾപ്പെടെയുള്ള ദേവന്മാർ പോലും അങ്ങേക്ക് അഹിതമായി ഒന്നും ചെയ്യില്ല. ഞാനിനി എൻ്റെ അച്ഛൻ്റെ രാജധാനിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരോടും യാത്രാനുമതി ചോദിക്കുന്നു. ഇങ്ങനെ രാമൻ പറഞ്ഞപ്പോൾ വാനരന്മാരും വിഭീഷണനും തൊഴുതുകൊണ്ട് പറഞ്ഞു, രഘൂത്തമ, അങ്ങയോടൊന്നിച്ച് ഞങ്ങൾക്കും അയോധ്യയിലേക്ക് വന്നാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങയുടെ പട്ടാഭിഷേകത്തിൽ പങ്കെടുത്ത് കൗസല്യാദേവിയെ നമസ്കരിച്ച ശേഷം ഞങ്ങൾ മടങ്ങിപ്പോന്നു കൊള്ളാം. അങ്ങനെ തന്നെ എല്ലാവരും വേഗം വിമാനത്തിൽ കയറുവിൻ എന്ന് രാമൻ അരുളി ചെയ്തു. വാനരന്മാരും മന്ത്രിമാരോടൊത്ത് വിഭീഷണനും പുഷ്പക വിമാനത്തിൽ കയറി. അതിനുശേഷം സങ്കല്പമനുസരിച്ച് സഞ്ചരിക്കുന്ന ആ വിമാനം ശ്രീരാമന്റെ ആജ്ഞയനുസരിച്ച് ആകാശത്തിലേക്ക് ഉയർന്ന് വടക്കോട്ട് അയോധ്യയ്ക്ക് അഭിമുഖമായി വേഗത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങി. കുബേരൻ വളരെ കാലം ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് സന്തോഷിപ്പിച്ച് സമ്പാദിച്ചതാണ് പുഷ്പക വിമാനം. സൂര്യനെപ്പോലെ തേജസ്സോടു കൂടിയതുമാണ്. ശ്രീരാമൻ പുഷ്പക വിമാനത്തിൽ ബ്രഹ്മാവെന്ന പോലെ ശോഭിച്ചു. ഈ വിമാനം ആദ്യം കുബേരനും പിന്നീട് രാവണനും ഉപയോഗിച്ചിരുന്നതാണ്. എന്നാൽ സീതയോടും ലക്ഷ്മണനോടും കൂടി രാമൻ അതിൽ യാത്രയായതോടെ ആ വിമാനത്തിന്റെ ശോഭ ഒരു പ്രത്യേക തരത്തിലുള്ളതായി തീർന്നു. ശ്രീരാമൻ വിമാനത്തിലിരുന്ന് നാല് ഭാഗവും നോക്കിക്കൊണ്ട് സീതയോട് പറഞ്ഞു, ദേവി, ത്രികുടപർവ്വതത്തിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ലങ്കാ നഗരത്തെ നോക്കൂ. വാനരന്മാരും രാക്ഷസന്മാരും തമ്മിൽ ഘോരയുദ്ധം നടന്ന യുദ്ധഭൂമി ഇതാ കാണുന്നു. ഈ സ്ഥലത്താണ് ഞാൻ രാവണനെ കൊന്നത്. കുംഭകർണൻ, ഇന്ദ്രജിത്ത് മുതലായവരെ കൊന്ന സ്ഥലമാണിത്.
ഞാൻ സമുദ്രത്തിൽ ബന്ധിച്ച രാമസേതുവാണിത്. ഇതാണ് പുണ്യപ്രദമായ സേതുതീർത്ഥം. ഇതിനെ കണ്ടാൽ തന്നെ പാപമെല്ലാം നശിക്കും. ഇതാ ഞാൻ പ്രതിഷ്ഠിച്ച രാമേശ്വരനായ ശിവന്റെ വിഗ്രഹം. വിഭീഷണൻ മന്ത്രിമാരോട് കൂടി വന്ന് എന്നെ ആശ്രയിച്ചത് ഈ സ്ഥലത്ത് വെച്ചാണ്. ഇതാ താഴെ കാണുന്ന പ്രദേശമാണ് സുഗ്രീവന്റെ രാജ്യമാകുന്ന കിഷ്കിന്ധാ നഗരം. സീതയുടെ അഭിലാഷമനുസരിച്ച് ശ്രീരാമൻ വിമാനം അവിടെ ഇറങ്ങട്ടെ എന്ന് സങ്കൽപ്പിച്ചു. പുഷ്പക വിമാനം താഴെ ഇറങ്ങി. സീതയുടെ പ്രീതിക്കായി വാനര പത്നിമാരെയും വിമാനത്തിൽ കയറ്റി വിമാനം ഉയർന്നു. ശ്രീരാമൻ വീണ്ടും സീതയോട് ഓരോ സ്ഥലങ്ങളായി കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. സീതേ, നോക്കൂ, ബാലി കൊല്ലപ്പെട്ട സ്ഥലമാണിത്. ഖരദൂഷണ ത്രിശിരസുകളും പതിനാലായിരം രാക്ഷസന്മാരും കൊല്ലപ്പെട്ട പഞ്ചവടിയാണിത്. ഇവിടെയാണ് നമ്മൾ കുറേ കാലം വനവാസമായി താമസിച്ചത്. അഗസ്ത്യ മഹർഷിയുടെയും സുതീക്ഷ്ണ മഹർഷിയുടെയും ആശ്രമങ്ങളാണ് ഈ കാണുന്നത്. വിമാനത്തിൽ സഞ്ചരിക്കുന്ന നമ്മളെ മഹർഷിമാർ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നത് കണ്ടില്ലേ? ഇതാ ചിത്രകൂട പർവ്വതം താഴെ കാണപ്പെടുന്നു. ഭരതനെ പ്രീതിപ്പെടുത്തി അയോധ്യയിലേക്ക് മടക്കിക്കൊണ്ടുപോകുവാൻ വന്നതിവിടെയാണ്. യമുനാ തീരത്തിൽ ഭരദ്വാജ മുനിയുടെ ആശ്രമം കാണപ്പെടുന്നു. ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കുന്ന ഗംഗാനദി ഇതാ അല്പമകലെ കാണാം. കുറച്ചുകൂടി അകലത്തായി സരയൂ നദിയെ നോക്കൂ. അതിനപ്പുറത്തായി അയോധ്യയും കാണപ്പെടുന്നു. സീതേ, അയോധ്യയെ നമസ്കരിക്കൂ. ഇങ്ങനെ രാമൻ പല സ്ഥലങ്ങളും സീതയ്ക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് സാവധാനത്തിൽ ഭരദ്വാജാശ്രമത്തിലെത്തി. പുഷ്പക വിമാനം അവിടെ ഇറങ്ങി. എല്ലാവരും വിമാനത്തിൽ നിന്നിറങ്ങി ഭരദ്വാജ മുനിയെ നമസ്കരിച്ചു. അന്ന് വനവാസം പതിനാല് സംവത്സരം അവസാനിക്കുന്ന ദിവസമാണ്. പഞ്ചമി തിഥിയാണ്. ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ചെന്ന് ഭരദ്വാജ മഹർഷിയെ നമസ്കരിച്ചു. വിനയത്തോടെ ചോദിച്ചു, ഭരതനെപ്പറ്റി വല്ല വിവരവുമുണ്ടോ? അവനും ശത്രുഘ്നനും ക്ഷേമം തന്നെയല്ലേ? അയോധ്യ സമ്പൽ സമൃദ്ധമായിരിക്കുന്നുവോ? ഞങ്ങളുടെ അമ്മമാർ ജീവിച്ചിരിക്കുന്നില്ലേ? ഭരദ്വാജ മഹർഷി മറുപടി പറഞ്ഞു, രാമ, അയോധ്യയിൽ എല്ലാവരും ക്ഷേമമായിരിക്കുന്നു. മഹാമനസ്കനായ ഭരതൻ ജടയും മരവുരിയും ധരിച്ച് ഫലമൂലങ്ങൾ മാത്രം ആഹരിച്ചുകൊണ്ട് നന്ദിഗ്രാമത്തിൽ ഒരു തപസ്വിയെപ്പോലെ താമസിച്ചു വരുന്നു. രാജ്യകാര്യങ്ങളെല്ലാം അതാത് സമയത്ത് പാതുകങ്ങളെ അറിയിച്ചുകൊണ്ട് അങ്ങയുടെ വരവിനെ പ്രതീക്ഷിച്ച് ഓരോ നിമിഷവും എണ്ണിക്കൊണ്ടാണ് ഭരതൻ കഴിഞ്ഞു വരുന്നത്. രഘുത്തമ, ദണ്ഡകാരണ്യത്തിൽ നടന്ന രാക്ഷസ നിഗ്രഹവും സീതാപഹരണവും രാവണാദി രാക്ഷസ സംഹാരവും എല്ലാം തപസ്സിനാൽ സമ്പാദിക്കപ്പെട്ട ജ്ഞാനദൃഷ്ടി കൊണ്ട് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
അവിടുന്ന് ആദിമധ്യാന്തങ്ങളില്ലാത്ത പരബ്രഹ്മമാണ്. ആദ്യത്തിൽ കാരണജലത്തെ സൃഷ്ടിച്ച് അതിൽ യോഗനിദ്ര ചെയ്തവനാണ്. എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവായ ആദിനാരായണനാണ്. വിശ്വത്തിൻ്റെ മുഴുവൻ ആത്മാവാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തരാമിയായി വിളങ്ങുന്നവനാണ്. ലോകത്തിൻ്റെ പിതാമഹനായ ബ്രഹ്മദേവൻ അങ്ങയുടെ നാഭിയിലെ താമരയിൽ നിന്നുണ്ടായവനാണ്. അതിനാൽ ലോകത്തിൻ്റെ മുഴുവൻ ഈശ്വരനാണങ്ങ്. ലോകത്തിലുള്ള എല്ലാവരാലും നമസ്കരിക്കപ്പെടേണ്ടവനാണ്. അങ്ങ് വിഷ്ണുവും സീത ലക്ഷ്മിയും ലക്ഷ്മണൻ ആദിശേഷനുമാണ്. അവിടുന്ന് സ്വന്തം മായ കൊണ്ട് തന്നിൽ തന്നെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. എങ്കിലും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ അവിടുന്ന് ബന്ധനായിത്തീരുന്നില്ല. ജ്ഞാനശക്തി കൊണ്ട് എല്ലാത്തിനും സാക്ഷിയായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. രാഘവ, അങ്ങ് എല്ലാവരുടെയും അകവും പുറവും നിറഞ്ഞവനാണ്. എന്നാൽ ജ്ഞാനികളുടെ ദൃഷ്ടിയിൽ പരിച്ഛിന്നനായി തോന്നപ്പെടുകയാണ്. പ്രപഞ്ചസ്വരൂപനായി വിളങ്ങുന്നവനും പ്രപഞ്ചത്തിന് ആശ്രയീഭൂതനും പ്രപഞ്ചത്തെ രക്ഷിക്കുന്നവനുമാണ് നിന്തിരുവടി. ജഗൽപതിയായ അവിടുന്ന് എല്ലാ ജീവജാലങ്ങളുടെയും ഭോക്താവും ഭോജ്യവുമാണ്. കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും സ്മരിക്കപ്പെടുന്നതുമായ സകല വസ്തുക്കളും അവിടുന്ന് തന്നെയാണ്. അങ്ങയിൽ നിന്നന്യമായി വസ്തുക്കൾ ഒന്നും തന്നെയില്ല. മായയാണ് തൻ്റെ മൂന്ന് ഗുണങ്ങളോട് കൂടിയ അഹങ്കാരം കൊണ്ട് ലോകങ്ങളെ സൃഷ്ടിക്കുന്നത്. ഈശ്വരനായ അവിടുത്തെ പ്രേരണ കൊണ്ടാണ് മായ സൃഷ്ടിക്കുന്നത്. അതിനാലാണ് സൃഷ്ടി അങ്ങയിൽ നടക്കുന്നതായി പറഞ്ഞത്. കാന്തത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇരുമ്പ് ചലിക്കുന്നത് പോലെ പരമാത്മാവായ അങ്ങയുടെ സാന്നിധ്യത്തിൽ മായ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. സ്വതേ ശരീരമില്ലാത്തവനായ അങ്ങയുടെ സ്ഥൂലവും സൂക്ഷ്മവുമായ ശരീരങ്ങളാണ് പ്രപഞ്ചരക്ഷ നിർവഹിക്കുന്നത്. സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും മായ കൊണ്ട് പരമാത്മാവായ അങ്ങയിൽ ആരോപിതങ്ങളാണ്. സ്ഥൂല ശരീരത്തെ വിരാട് പുരുഷനെന്നും സൂക്ഷ്മ ശരീരത്തെ സൂത്രാത്മാവെന്നും പറയുന്നു. അങ്ങയുടെ വിരാട് സ്വരൂപത്തിൽ നിന്നാണ് ആയിരക്കണക്കിന് അവതാരങ്ങൾ സംഭവിക്കുന്നത്. അവതാര പ്രയോജനം സാധിച്ചു കഴിഞ്ഞാൽ ആ സ്വരൂപങ്ങൾ വിരാട് പുരുഷനായ അങ്ങയിൽ ലയിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ അവതാര ലീലകളെ ഏകാഗ്ര മനസ്സോടെ കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നവർ സംസാര ബന്ധത്തിൽ നിന്നും മുക്തരായിത്തീരുന്നു. രാഘവ, പണ്ട് ഭൂമിയുടെ ഭാരം നശിപ്പിക്കാനായി ബ്രഹ്മദേവൻ അപേക്ഷിച്ചതനുസരിച്ചാണല്ലോ അങ്ങ് രഘുവംശത്തിൽ അവതരിച്ചിരിക്കുന്നത്. മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത ദേവകാര്യം മുഴുവൻ അങ്ങ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അനേകായിരം വർഷങ്ങൾ ഭൂമിയിൽ താമസിച്ച് ഭൂലോകത്തിനും സ്വർഗത്തിനും ക്ഷേമകരങ്ങളായ പ്രവർത്തികൾ ചെയ്ത് പാപഹരമായ കീർത്തി കൊണ്ട് അവിടുന്ന് ലോകത്തെ നിറച്ചാലും ജഗത്തിൻ്റെ മുഴുവൻ നാഥനായ ഭഗവാനെ, എൻ്റെ പർണശാലയെ പവിത്രമാക്കി തീർത്താലും.
പരിവാരങ്ങളോടൊന്നിച്ച് ഇന്നിവിടെ താമസിച്ച് നാളെ അയോധ്യയിലേക്ക് പോകാം. അങ്ങനെയാവാമെന്ന് സമ്മതിച്ച് രാമൻ ലക്ഷ്മണനോടും സീതയോടും സുഗ്രീവൻ മുതലായ വാനരന്മാരോടും വിഭീഷണനോടും കൂടി അന്ന് ഭരദ്വാജാശ്രമത്തിൽ താമസിച്ചു. ഭരദ്വാജ മഹർഷി എല്ലാവരെയും അതിഥി സൽക്കാരം കൊണ്ട് പൂജിച്ചു. അനന്തരം ശ്രീരാമൻ അല്പമാലോചിച്ച ശേഷം ഹനുമാനോട് പറഞ്ഞു, ഹനുമാൻ, അങ്ങ് ഉടനെ അയോധ്യയിലേക്ക് പോകൂ. അവിടെ രാജധാനിയിൽ എല്ലാവർക്കും ക്ഷേമം തന്നെയല്ലേ എന്ന് അന്വേഷിക്കൂ. ആദ്യം ശൃംഗവേരാപുരത്തിൽ ചെന്ന് എൻ്റെ സുഹൃത്തായ ഗുഹനെ കാണണം. സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് ഞാൻ വരുന്ന വിവരം ഗുഹനെ അറിയിക്കൂ. അതിനുശേഷം നന്ദിഗ്രാമത്തിൽ ചെന്ന് ഭരതനെ കാണൂ. ശത്രുഘ്ന സമേതനായ ഭരതനോട് എൻ്റെ കുശലം അറിയിക്കൂ. സീതാപഹരണം, രാവണവധം മുതലായി നടന്ന വിവരങ്ങളെല്ലാം ഭരതനോട് പറയൂ. ശത്രുക്കളെയെല്ലാം കൊന്ന് സീതയോടും ലക്ഷ്മണനോടും വാനര സൈന്യങ്ങളോടും കൂടി ഞാൻ വരുന്ന വിവരം അറിയിക്കൂ. അപ്പോൾ ഭരതന്റെ ഭാവവും പ്രവൃത്തികളും അറിഞ്ഞ് വേഗം മടങ്ങി വന്ന് എന്നോട് വിവരങ്ങൾ പറയൂ. അങ്ങനെയാവാമെന്ന് പറഞ്ഞ് ഹനുമാൻ മനുഷ്യവേഷം സ്വീകരിച്ച് ഗരുഡനെ പോലെ വേഗത്തിൽ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. ആദ്യമായി ഹനുമാൻ ശൃംഗവേരപുരത്തിൽ ചെന്ന് ഗുഹനെ കണ്ടു. സന്തോഷത്തോടെ ഗുഹനോട് പറഞ്ഞു, അങ്ങയുടെ സ്നേഹിതനായ ദാശരഥി രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി അങ്ങയോട് ക്ഷേമാന്വേഷണം ചെയ്യുന്നു. ഇപ്പോൾ ഭരദ്വാജാശ്രമത്തിലെത്തിയിരിക്കുന്ന അദ്ദേഹം മുനിയുടെ അനുവാദത്തോടെ നാളെ അയോധ്യയിലേക്ക് മടങ്ങിവരും. അങ്ങേക്ക് സുഹൃത്തായ അദ്ദേഹത്തെ അയോധ്യയിൽ ചെന്ന് കാണാം. ഹനുമാൻ പറഞ്ഞത് കേട്ട് സന്തോഷത്താൽ രോമാഞ്ചമണിഞ്ഞ ഗുഹനോട് യാത്ര പറഞ്ഞ് ഹനുമാൻ അതിവേഗത്തിൽ ആകാശമാർഗത്തിലൂടെ നന്ദിഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. രാമതീർത്ഥത്തെയും സരയൂ നദിയെയും കടന്ന് ഹനുമാൻ നന്ദിഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അയോധ്യയിൽ നിന്ന് കാൽ യോജന ദൂരത്താണ് നന്ദിഗ്രാമം. അവിടെ ഒരു ചെറിയ പർണശാലയിൽ ഹനുമാൻ ഭരതനെ കണ്ടു. മരവുരിയും കൃഷ്ണമൃഗത്തോലും വസ്ത്രമായി ധരിച്ചവനും വ്രതാനുഷ്ഠാനങ്ങളാൽ മെലിഞ്ഞവനും ജട ധരിച്ചവനും ശരീരാലങ്കാരമൊന്നുമില്ലാത്തവനും ഫലമൂലങ്ങൾ മാത്രം ആഹരിക്കുന്നവനും ശ്രീരാമചിന്തയിൽ മുഴുകിയവനുമായിരുന്നു ഭരതൻ. ശ്രീരാമപാദുകങ്ങളെ സാക്ഷി നിർത്തി രാജ്യഭാരം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നവനും കാഷായ വസ്ത്രങ്ങൾ ധരിച്ച വിരക്തരായ മന്ത്രിമാരാൽ സേവിക്കപ്പെടുന്നവനും ധർമ്മം തന്നെ സ്വരൂപം സ്വീകരിച്ചു വന്നവനെ പോലെ ഇരിക്കുന്നവനുമായ ഭരതനെ കണ്ട ഹനുമാൻ തൊഴുകൈയോടെ പറഞ്ഞു, ഭരത, ദണ്ഡകാരണ്യത്തിൽ തപസ്വിയായി ജീവിക്കുന്ന ആരെയാണോ അങ്ങ് ദുഃഖപരവശനായി സദാ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ആ രാമൻ അങ്ങയോട് കുശലം പറയുന്നു. ഞാൻ അങ്ങയ്ക്ക് അത്യന്തം പ്രിയപ്പെട്ട കാര്യമാണ് പറയാൻ പോകുന്നത്. അങ്ങ് ദുഃഖം ഉപേക്ഷിക്കൂ.
നാളെ രാവിലെ അങ്ങേക്ക് ജ്യേഷ്ഠനായ രാമനെ കാണാൻ കഴിയും. സീതയെ അപഹരിച്ച രാവണനെ യുദ്ധത്തിൽ സംഹരിച്ച് ദേവിയെ വീണ്ടെടുത്തു. സീതാലക്ഷ്മണ സമേതനായി പ്രഭു മടങ്ങി വന്നിരിക്കുന്നു. ഹനുമാൻ പറഞ്ഞത് കേട്ടപ്പോൾ സന്തോഷം താങ്ങാൻ ശക്തിയില്ലാതെ ഭരതൻ മോഹാലസ്യപ്പെട്ടു വീണു. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞെഴുന്നേറ്റ ഭരതൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വർത്തമാനം അറിയിച്ച ഹനുമാനെ മാറോട് ചേർത്ത് ഗാഢം ഗാഢം ആലിംഗനം ചെയ്തു. ആനന്ദ കണ്ണീർ കൊണ്ട് കുളിപ്പിച്ചു. എൻ്റെ ദുഃഖം കണ്ട് മനസ്സലിഞ്ഞ് എന്നെ സമാധാനിപ്പിക്കാൻ വന്ന അങ്ങ് ആരാണ്? ദേവനോ മനുഷ്യനോ? ഈ പ്രിയ വർത്തമാനം അറിയിച്ച അങ്ങേക്ക് ലക്ഷം പശുക്കളെയും നൂറ് ഗ്രാമങ്ങളെയും സർവാലങ്കാര ഭൂഷിതങ്ങളായ പതിനാറ് കന്യകമാരെയും ഞാൻ തരുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ ഭരതൻ ഹനുമാനോട് വീണ്ടും പറഞ്ഞു, എൻ്റെ എല്ലാമെല്ലാമായ ജ്യേഷ്ഠൻ കാട്ടിലേക്ക് പോയിട്ട് അനേകം വർഷങ്ങളായി. ഇത്രയും കാലത്തിന് ശേഷം ഇന്നാണ് ഞാൻ ജ്യേഷ്ഠനെപ്പറ്റി കേൾക്കുന്നത്. ലോകത്തിൽ ഇങ്ങനെയൊരു പഴഞ്ചൊല്ലുണ്ട്, ദുഃഖം മാത്രം അനുഭവിച്ചു കഴിയുന്നവന് നൂറ് സംവത്സരം കഴിഞ്ഞാലെങ്കിലും ചിലപ്പോൾ സുഖം വന്നു ചേരാം. അതിപ്പോൾ സത്യമായി തീർന്നിരിക്കുന്നു. ജ്യേഷ്ഠനും വാനരന്മാരും തമ്മിൽ ബന്ധമുണ്ടായതെങ്ങനെ? എല്ലാം വിസ്തരിച്ചു പറയൂ. അങ്ങ് പറയുന്നത് എനിക്ക് തികച്ചും വിശ്വാസമാണ്. ഇങ്ങനെ ഭരതൻ അപേക്ഷിച്ചപ്പോൾ ഹനുമാൻ ചിത്രകൂടത്തിൽ നിന്നും ഭരതൻ അയോധ്യയിലേക്ക് മടങ്ങിപ്പോന്ന ശേഷമുണ്ടായ വിവരമെല്ലാം വിസ്തരിച്ചു പറഞ്ഞു കേൾപ്പിച്ചു. അതുകേട്ട് സന്തോഷിച്ച ഭരതൻ ശത്രുഘ്നനോട് പറഞ്ഞു, നാളെ അയോധ്യയിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേകം പൂജകളും വഴിപാടുകളും നിവേദ്യങ്ങളും നടത്താൻ ഏർപ്പാട് ചെയ്യണം. സൂതന്മാർ, വൈതാളികന്മാർ, വന്ദികർ, സ്തുതിപാഠകർ എന്നിവരും താലമേന്തിയ കന്യകമാരും ശ്രീരാമനെ എതിരേൽക്കാൻ ഒരുങ്ങി നിൽക്കണം. രാജാക്കന്മാരും മന്ത്രിമാരും രാജമാതാക്കളും ചതുരംഗ സൈന്യവും ബ്രാഹ്മണരും പൗരന്മാരും നാളെ പുലർച്ചെ തന്നെ ശ്രീരാമന്റെ മുഖാരവിന്ദത്തെ കാണാൻ തയ്യാറായി നിൽക്കണം. ഭരതൻ പറഞ്ഞതനുസരിച്ച് ശത്രുഘ്നൻ അയോധ്യ പട്ടണത്തെ കുലവാഴകൾ, തോരണങ്ങൾ, കൊടിക്കൂറകൾ എന്നിവ കൊണ്ട് അലങ്കരിച്ചു. നാട്ടുകാർ ഓരോരുത്തരും അവരവരുടെ ഗൃഹങ്ങളും കമനീയമായി അലങ്കരിച്ചു. ജനങ്ങൾ രാമനെ കാണാനുള്ള അത്യാകാംക്ഷയോടെ കൂട്ടം കൂട്ടമായി നന്ദിഗ്രാമത്തിലേക്ക് വരാൻ തുടങ്ങി. ലക്ഷം കുതിരപ്പടയാളികളും പതിനായിരം ആനപ്പടയാളികളും പതിനായിരം തേരാളികളും രാമനെ സ്വീകരിക്കാൻ ഒരുങ്ങി നിന്നു. രാജമാതാക്കളും ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ പത്നിമാരും പല്ലക്കിൽ വന്നു ചേർന്നു. ഭരതൻ ശ്രീരാമ പാദുകങ്ങൾ ശിരസിൽ ധരിച്ച് കൂപ്പുകൈയോടെ ശത്രുഘ്നനോടൊന്നിച്ച് ശ്രീരാമനെ എതിരേൽക്കാൻ കാൽനടയായി പുറപ്പെട്ടു.
അല്പസമയത്തിനുള്ളിൽ ആകാശത്തിൽ ചന്ദ്രബിംബമെന്ന പോലെ പുഷ്പവിമാനം അന്തരീക്ഷത്തിൽ പ്രത്യക്ഷപ്പെട്ടു. സൂര്യനെപ്പോലെ തേജസ്സോടു കൂടിയതും ബ്രഹ്മദേവൻ സങ്കല്പം കൊണ്ട് സൃഷ്ടിച്ചതുമാണ് ആ വിമാനം. ഇതാ വിമാനത്തിൽ ശ്രീരാമനും സീതയും ലക്ഷ്മണനും സുഗ്രീവനും വാനരന്മാരും വിഭീഷണനും ഇരിക്കുന്നു, നോക്കൂ എന്ന് ഹനുമാൻ പറഞ്ഞു. അതോടെ ഇതാ രാമൻ എന്ന് സ്ത്രീകളും കുട്ടികളും യുവാക്കളും വൃദ്ധന്മാരും സന്തോഷത്തോടെ കീർത്തിക്കുന്ന ശബ്ദം ആകാശം മുഴുവൻ മാറ്റൊലികൊണ്ടു. തേര്, കുതിര, ആന എന്നീ വാഹനങ്ങളിൽ നിന്നിറങ്ങി പടയാളികളും അയോധ്യയിലെ പൗരന്മാരും ആകാശത്തിൽ ചന്ദ്രനെ എന്ന പോലെ വിമാനത്തിൽ രാമനെ കണ്ടു. മേരുപർവ്വതത്തിലെ സൂര്യനെ എന്ന പോലെ വിമാനത്തിലിരിക്കുന്ന രാമനെ ഭരതൻ കൈകൂപ്പി നമസ്കരിച്ചു. അനന്തരം രാമന്റെ ഇച്ഛയനുസരിച്ച് പുഷ്പക വിമാനം താഴോട്ടിറങ്ങി വന്നു. ഭരതനെയും ശത്രുഘ്നനെയും രാമൻ വിമാനത്തിൽ കയറ്റി. രാമനെ സമീപിച്ച് ഭരതശത്രുഘ്നന്മാർ വീണ്ടും അഭിവാദനം ചെയ്തു. വളരെ കാലത്തിനു ശേഷം കാണുന്ന ഭരതനെ വാരിയെടുത്ത് മടിയിലിരുത്തി രാമൻ ഗാഢഗാഢം ആലിംഗനം ചെയ്തു. അനന്തരം ഭരതൻ സീതയെ നമസ്കരിച്ചു. ലക്ഷ്മണനോട് കുശലപ്രശ്നം ചെയ്തു. സുഗ്രീവൻ, ജാമ്പവാൻ, അംഗദൻ, മൈന്ദൻ, ദ്വിവിദൻ, നീലൻ, ഋഷഭൻ, സുഷേണൻ, നളൻ, ഗവയൻ, ഗന്ധമാദനൻ, ശരഭൻ, പനസൻ എന്നീ വാനരന്മാരെ ഭരതൻ ആലിംഗനം ചെയ്തു. വാനരന്മാരെല്ലാം മനുഷ്യസ്വരൂപം സ്വീകരിച്ച് ഭരതനോട് ക്ഷേമാന്വേഷണം ചെയ്തു. അനന്തരം സുഗ്രീവനെ സ്നേഹപൂർവം ആലിംഗനം ചെയ്ത് ഭരതൻ പറഞ്ഞു, അങ്ങയുടെ സഹായത്താലാണ് രാമന് രാവണനെ കൊല്ലാനും യുദ്ധത്തിൽ ജയിക്കാനും കഴിഞ്ഞത്. സുഗ്രീവ, അങ്ങ് ഞങ്ങൾ നാല് സഹോദരന്മാരുടെയും സഹോദരനാണ്. ശത്രുഘ്നനും രാമനെ നമസ്കരിച്ചു. ലക്ഷ്മണനെയും സീതയെയും അഭിവാദനം ചെയ്തു. ശ്രീരാമൻ അമ്മയെ നമസ്കരിച്ചു. കൗസല്യ പതിനാല് കൊല്ലക്കാലത്തെ പുത്രവിരഹം കൊണ്ട് വിളറിയവളും ദുഃഖസന്തപ്തയുമായിരുന്നു. രാമൻ അമ്മയെ സമാശ്വസിപ്പിച്ചു. അനന്തരം കൈകേയിയെയും സുമിത്രയെയും നമസ്കരിച്ചു. പതിനാല് കൊല്ലക്കാലമായി താൻ പൂജിച്ചു വന്ന പാദുകങ്ങളെ ഭരതൻ ഭക്തിയോടെ രാമന്റെ കാലിൽ അണിയിപ്പിച്ചു. എന്നെ സൂക്ഷിക്കാൻ ചുമതലയേൽപ്പിച്ച രാജ്യമിതാ ഞാൻ തിരികെ സമർപ്പിക്കുന്നു. ഇന്നാണ് എൻ്റെ ജന്മം സഫലമായത്. അങ്ങയെ അയോധ്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന എൻ്റെ മനോരഥം ഇന്നാണ് സാധിച്ചത്. ധാന്യപ്പുരകൾ, ഭണ്ഡാരങ്ങൾ, സൈന്യങ്ങൾ എന്നിവയെ അങ്ങയുടെ അനുഗ്രഹത്താൽ പത്തിരട്ടി വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ഇനി സ്വന്തം രാജ്യത്തെ പാലിച്ചാലും. ഇങ്ങനെ പറയുന്ന ഭരതനെ കണ്ട് അദ്ദേഹത്തിൻ്റെ ഉദാര മനസ്ഥിതിയെപ്പറ്റി ചിന്തിച്ച് വാനരന്മാരെല്ലാം കണ്ണീരൊഴുക്കി ഭരതനെ അത്യന്തം പ്രശംസിച്ചു.
അനന്തരം രാമൻ ഭരതനോടും ശത്രുഘ്നനോടും ലക്ഷ്മണനോടും സീതയോടും വാനരന്മാരോടും വിഭീഷണനോടും കൂടി വിമാനത്തിൽ ഭരതന്റെ ആശ്രമത്തിലേക്ക് ചെന്നു. വിമാനത്തിൽ നിന്നിറങ്ങിയ രാമൻ പുഷ്പകത്തോട് പറഞ്ഞു, ഞാൻ അനുജ്ഞ തരുന്നു, പോയി കുബേരനെ സേവിച്ചാലും. പിന്നീട് രാമൻ ഗുരുവായ വസിഷ്ഠ മഹർഷിയെ നമസ്കരിച്ചു. അദ്ദേഹത്തെ ശ്രേഷ്ഠമായ ഒരു പീഠത്തിലിരുത്തി താനും സമീപത്ത് മറ്റൊരു പീഠത്തിലിരുന്നു. അനന്തരം ഭരതൻ കൈകൂപ്പിത്തൊഴുതുകൊണ്ട് ജ്യേഷ്ഠനായ രാമനോട് പറഞ്ഞു, എൻ്റെ അമ്മയുടെ ആവശ്യപ്രകാരം അങ്ങ് എന്നെ ഏൽപ്പിച്ചു തന്ന രാജ്യത്തെ ഞാനിതാ തിരിച്ചങ്ങേക്ക് സമർപ്പിക്കുന്നു. സദയം സ്വീകരിക്കണം. ഇങ്ങനെ പറഞ്ഞ് ഭരതൻ രാമന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.